എല്ലാരും ഇവനല്ലേ ബാബു അല്ലേ? എല്ലാരും അല്ലേ? മൂന്നും ബസ് ആക്കിയിട്ടുണ്ടോ?
ഞാൻ കയറിയാ.
മൂന്ന്
അയ്യോ,
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ആൾ ഇമ്പോസ്റ്റർ ആയത്. സന്തോഷമായി.
സരക്കണ്ണ
എടുത്തായിരുന്ന പിന്നെ സീനില്ല. സരക്കണ്ണ
പട്ടി എന്തുവാടാ സംഭവം?
അത് വെറുതെ
ജസ്റ്റ് പെറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഗുണമൊന്നുമില്ല.
ലൈറ്റിൽ വരെ കൃത്രിമം.
കണ്ടില്ല.
ഓടിയോടാ ഓടിയോടാ
കൊന്നു.
ഓടിയോടാ ഓടിയോടാ.
ബോഡി കമ്മ്യൂണിക്കേഷനില് മറ്റേ ഡൗൺലോഡിന്റെ അവിടെ കിടക്കണം.
ഞാൻ പറഞ്ഞുതരാം. റാസീനെ കണ്ടായിരുന്നു, വെസ്റ്റാച്ചുവിനെ കണ്ടായിരുന്നു, അധീരനെ കണ്ടത് മറ്റേ ഓറഞ്ചിൽ നിന്നപ്പോഴല്ലേ?
ഞാനിപ്പോ
ഞാൻ നിന്ന് എവിടെ അറിയാവോ? മറ്റേ മെയിൻ ഇതില്ലേ, മറ്റേ ബസ് അടിക്കണ അതിന്റെ അവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് പോകണം, അപ്പുറത്തിലോട്ട് പോകണം. അവിടെ
സൗത്ത് അല്ലേ വെസ്റ്റ് ചാച്ചു? സൗത്ത് അല്ലേ ഇത്?
ആ സൗത്ത് സൗത്ത്.
എടാ സൗത്തേ സൗത്തേ.
3 വർഷം എടുക്കാം.
പറ സൗദേ.
ഇല്ല ഇല്ല, പറ പറ, ടൈങ്ങളല്ലേ, പറ പറ.
ഇല്ല, സൗത്ത് ഞാൻ നോക്കിയപ്പോഴേ ഞാൻ ഇലക്ട്രിക്കല് ഇതിന് മുമ്പാണ്, ഇതിന് കുറെ മുമ്പാ ഇലക്ട്രിക്കൽ നമ്മള് സബോട്ടേജ് ചെയ്യുമ്പോ ഇത് സെറ്റ് ആക്കൂലേ, കറണ്ട് സെറ്റ് ആക്കൂലേ, അവിടെ പയ്യൻ കുറച്ചേരം നിക്കുന്നു ഞാൻ നോക്കിയപ്പോ.
പക്ഷെ ഈ റൗണ്ടില് അവനാണോ തോന്നില്ല, കാരണം അവൻ ഈ റൗണ്ടില് മറ്റേ കാരണം അവൻ ഇവിടെ മറ്റേ മെഡ്ബേ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവിടെ അവൻ അവിടെ നിന്നിട്ട് അവിടെ നിന്ന്
അത് വിട്. പക്ഷെ ഞാൻ പറഞ്ഞതല്ലേ, ഇവൻ ടാസ്ക് ഒരുമാതിരി അവിടെ ചെന്ന് അഭിനയിച്ചതാണോന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്.
ഫസ്റ്റ് തന്നെ വോട്ട് ചെയ്തത്
സംതിങ് ഫിഷി.
ആദ്യം
ഒരു മിനിറ്റ്, മൂടേഴ്സ് എങ്ങനെ വെപ്പൺസിലോട്ട് വന്നേ? എവിടുന്നാ?
മൂടേഷ് എന്റെ കൂടെ ഉണ്ടായിരുന്നു.
സക്കീർ എവിടെയായിരുന്നു? സക്കീർ എവിടെയായിരുന്നു?
സക്കീർ അണ്ണ, സക്കീറിന്റെ കാര്യം പറഞ്ഞു. സക്കീർ അണ്ണ എല്ലായിടത്തും വന്നിങ്ങനെ എത്തി നോക്കിട്ട് പോയി. പക്ഷെ ടാസ്ക് ചെയ്തില്ല. അണ്ണ എല്ലായിടത്തും അണ്ണ ഓറ്റോയി വന്ന് എത്തി നോക്കിട്ട് പോയി. അതിന് മുമ്പ്
എടാ, സക്കീറിനെ ബോബോനെ ജപ്പാൻ ബോസിനെ ഈ കളി കണ്ടിട്ടേ ഇല്ല.
അല്ലല്ല, ജപ്പാൻ ബോസ് ടാസ്ക്
ബോബോയിനെ ഞാൻ അഡ്മിനിൽ കണ്ടായിരുന്നു.
ചെയ്തായിരുന്നു അണ്ണ, എന്നോട് ടാസ്ക് ചെയ്തായിരുന്നു.
ബോബോയിന്റെ സ്റ്റാർട്ടിങ് ഉണ്ട്.
முடிச்சிட்டு
എന്താ ടാസ്ക് എന്തായിരിക്കണമെന്ന് പറഞ്ഞാണ്. 3 മണിയായില്ലേ ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ടാസ്ക് ഏതൊക്കെയെന്ന്.
ചേട്ടനും അനിയനും ഒന്നിച്ച് വോട്ട് ചെയ്തേക്കാം.
ഏ, അത് നിന്റെ അല്ലടാ, കോച്ചിന്റെ.
எந்த அந்த குப்பையெல்லாம் ஃப்ளஷ் அவுட் பண்ணுமே, அது பண்ணிட்டு இருந்தேன்.
അയ്യോടേ, സ്കിപ്പ് ചെയ്യണേ, സ്കിപ്പ് ചെയ്യണേ, ഇല്ലെങ്കി ഇപ്പൊ പോയേനെ. ജപ്പാൻ ബോസ് അല്ലെങ്കിൽ മൂടെ ഇപ്പൊ ഒരാള് പോയേനെ.
അത് വെസ്റ്റ് എച്ചും 11 കൊടുത്തത്.
ചേട്ടൻ എന്നെ
അല്ല, സൗത്ത് പിട്ടില്ല കേട്ടാ ചോദിച്ചിട്ടൊന്നും.
சவுத் பேர் என்ன?
വെസ്റ്റ് ചച്ചു. കണ്ണാപ്പിനെ ക്ലിയർ ചെയ്ത് വിട്ടു.
ഞാൻ കോച്ച്, പിന്നെ വേറെ രണ്ടുപേര്, അതായത് ഞാനും കോച്ച് അകത്ത് നിന്ന് വെളി വന്ന സമയത്താണ് ബോഡി കണ്ടത്. പക്ഷെ അവിടെ
ബോഡി എവിടെയെന്ന് ആദ്യം പറയട്ടെ, ബോഡി എവിടെയെന്ന് ആദ്യം പറയട്ടെ.
ഇലക്ട്രിക്കിന്റെ ഇപ്പുറത്തിറന്ന്
നീ ഉണ്ടായിരുന്നു.
കണ്ട്, ഞാൻ കണ്ട്, കണ്ട്. അതിന് മുമ്പ് ആരോ
ഞാനും അതീരായിരുന്നു എന്നോട് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. അല്ല, ഇത് സംഭവം ഇപ്പം റീസെന്റ് കില്ലാണ്. കാരണം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കറണ്ട് പോണതിന് മുമ്പ് ഇല്ല, കറണ്ട് പോണതിന് മുമ്പ് നമ്മള് മറ്റേ ഇതുണ്ടായിരുന്നില്ല, ഇലക്ട്രിക്കലിന്റെ അകത്ത് ഞാനും നമ്മളൊരു 4-5 പേര് ആരൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങളെ
അന്നേരം കണ്ണാപ്പിയോടെ ഉണ്ടായിരുന്നു. അന്നേരം അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ സ്റ്റോറേജിന്റെ അവിടെ നേരെ ഷീൽഡിന് അങ്ങോട്ട് പോയിട്ട് തിരിച്ച് ഞാൻ ഇപ്പൊ കറണ്ട് പോയിട്ട് ശരിയാക്കാൻ വന്നപ്പോഴത്തേക്കാണ് ഈ ബോഡി കിടക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ വിപ്സി, നീ എവിടെ നിന്നാണ് വന്നത്?
ഞാൻ അഡ്മിനിന്ന്.
എന്നിട്ട് നീ ബോഡി കണ്ടില്ലായിരുന്നു വന്ന സമയത്ത്?
ഇല്ല, കറണ്ടില്ലായിരുന്നല്ലോ.
ബോഡി വരുമ്പോഴത്തേക്ക് റിപ്പോർട്ട് കാണിക്കേണ്ടതാണല്ലോ. എന്നാ
കാണിച്ചില്ല.
ബോഡി എവിടെ കറക്റ്റ്?
എന്ന് വെച്ച് കഴിഞ്ഞാ
എൻട്രി മറ്റേ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റോറേജ് ഇല്ലടാ, സ്റ്റോറേജിന്റെ അവിടെ തൊട്ട് നമ്മള് ഇതിലോട്ട് കയറുന്ന എൻട്രിയിലാണ്, മനസ്സിലായി? അപ്പം നോർമലി നമ്മൾ ബോഡി വരുമ്പോഴത്തേക്ക് അവിടെ ബോഡി ഉണ്ടെങ്കിൽ റിപ്പോർട്ട് കാണിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ഈ ഇപ്പൊ കറണ്ട് ശരിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് മനസ്സിലായി ആ പോയ ടൈമിൽ കൊന്നിട്ട് നേരെ അവിടെ നിന്ന് റൈറ്റിലോട്ട് ഓടണം, എന്നാൽ മാത്രമേ കാണാതിരിക്കത്തുള്ളൂ. ആകെയുള്ള പോസിബിലിറ്റി അതാണ്. അല്ലെങ്കിൽ പിന്നെ
ഞാൻ അഡ്മിന് താഴെ വരുമ്പോ മോളിട്ടുള്ളൂ. അപ്പൊ ചരക്കണ്ണെ ഞാൻ കണ്ടുള്ളൂ, അവിടെ വേറെ ആരും കണ്ടിട്ടില്ല.
അല്ല, ഞാനതാ ശരിയാക്കാനാണ് വന്നത്. അപ്പൊ ആ ഗ്യാപ്പിൽ അതാണ് ഞാൻ ചോദിച്ചത്, നീ അപ്പൊ ബോഡി കണ്ടില്ലെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഞാൻ മോളിൽ വരുമ്പോ അണ്ണന്റെ കൂടെ ഇരുന്ന് അണ്ണന്റെ മോളിൽ കൂടെ വന്നെ. I mean, അണ്ണന്റെ ഒരേപോലെ വന്നേ. അപ്പൊ അണ്ണനും കണ്ടില്ലേ?
അല്ല, ഞാൻ എനിക്ക് ശേഷമല്ലേ, ഒരു സെക്കൻഡ് ശേഷമല്ലേ നീ വന്നത് താഴെ? നീയല്ലേ കറക്റ്റ് മോളിൽ നിന്ന് വന്നത്, മനസ്സിലായില്ലേ?
ഞാൻ മോളിൽ നിന്ന് താഴത്തേക്ക് വന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പത്തേ നീ എന്റെ ഒരു സെക്കൻഡ് ലേറ്റ് ആയിട്ടല്ലേ നീ വന്നത്. അപ്പൊ നിനക്ക് എനിക്ക് ശേഷമായിട്ട് നിനക്ക് ബോഡി കണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
അല്ല, ഇനി ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കൊന്നിട്ട് ഇവൻ കൂടെ വന്നാണോന്നൊരു ഡൗട്ട് ഉണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
<laughs>
ഞാൻ ക്യാമറ
എടാ, അതേപോലെ ഇതിലല്ലേ?
നീ ചെയ്ത് തീർത്താ?
ടാസ്ക്
സ്കിപ്പ് ചെയ്യണേ, സ്കിപ്പ് ചെയ്യണേ.
ചേട്ടാ അങ്ങോട്ട് ഇനി കുറച്ചുകൂടെ ഉള്ളൂ.
എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇത് എത്ര വലിയ കിടിലം പോസ്റ്റേഴ്സ് ഒന്നും അല്ല, അധികം കില്ലുകളൊന്നും നടക്കുന്നില്ല. ഏതോ ഏതോ പുതു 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 പയ്യന്മാരാണ്, പുതു പയ്യന്മാർ.
അതിലെനിക്കൊരു സംശയമുണ്ട്.
எனக்கும் ஒரு டவுட் இருக்கு.
വിട് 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 ഗൈസ്, വിട് ഗൈസ്.
കോച്ചിനാണ് ഈ കളിയിൽ ഒരു മിഷനേ ഉള്ളൂ, സ്റ്റോറേജ്.
ഫ്യൂല് നിറക്കല്, ഫ്യൂല് നിറക്കല് കരിയിലാളല്ലേ.
എവിടെ?
ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ. അല്ല, കുറച്ചേരായി, കുറച്ചേരായി.
സുനീനെ.
റിയാക്ടറോ?
ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ അകത്ത് അല്ല, റാസി അല്ല, റാസി ഞാനും പിന്നെ ആരോ കൂടിയാണ് ഇലക്ട്രിക്കല് ശരിയായിക്കൊണ്ട്.
പച്ച വേറെ ആരായിരുന്നു?
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മള് മൂന്നുപേരും ഒരുമിച്ചാണ് മുകളിലോട്ടും വന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ പോയ ടൈമിൽ
തോന്നിട്ടില്ല.
അണ്ണാ, മറ്റേ ഇത് വന്നപ്പോ അഡ്മിന്റെ അവിടെ ഒരു ഇത് വന്ന് അങ്ങോട്ടാണ് ഞാൻ ഓടി വന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ സെക്യൂരിറ്റിയിലോട്ടാണ് നേരെ വന്നത്. പക്ഷെ അന്നേരം ഓൾറെഡി ബോഡി ഡെഡ് ആയിരുന്നു. അതിനുശേഷം റാസി നേരെ അങ്ങോട്ട് പോയി കയറിയത്.
അല്ല, ലൈറ്റ്
അല്ല, വാറ്റ നീ അവിടെ നിൽക്കുകയല്ലായിരുന്ന? വാറ്റല്ലേ അവിടെ നിന്നത് സെക്യൂരിറ്റിയില്?
സെക്യൂരിറ്റി ഞാൻ നിന്നിട്ട് ഇപ്പൊ മേലോട്ട് പോയായിരുന്നു.
അല്ല, നീ അപ്പൊ ബോഡി നീ എവിടെ നിൽക്കായിരുന്നു മറ്റേ കറണ്ട് പോയ സമയത്ത്?
എനിക്ക് ഓർമ്മയില്ല.
ரெண்டு பேர் மேல டவுட்டா இருக்கு.
ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ സെക്യൂരിറ്റി കയറിയിട്ട്
നീ എന്നിട്ട്
ഇപ്പൊ അപ്പുറം എഞ്ചിൻ നിൽക്കുവാ ഞാൻ.
നീ അന്ന് റിയാക്ടറിലോട്ടൊന്നും പോയില്ല?
റിയാക്ടറിൽ പോയില്ല, ഞാൻ അപ്പുറം എഞ്ചിൻ നിൽക്കുവാ.
അല്ല, അപ്പർ എഞ്ചിനിലൊക്കെ എന്തിനായിരുന്നു നീ?
ഞാൻ റിയാക്ടറിൽ പോയില്ല.
അല്ല, ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അപ്പർ എഞ്ചിനിലൊക്കെ നീ എന്തിനാ?
നീ എന്റെ തലയ്ക്ക് പിടിക്കണെന്തിന്? ഞാൻ പറയാൻ വരുമല്ലേ.
ഞാൻ മേലോട്ട് ഓടായിരുന്നു. ഞാൻ ആരെങ്കിലും കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഓടായിരുന്നു.
എന്തൊരു ബോബോയ് എന്തൊരു പറയുന്നത്? എടാ ബോബോയ്, ഞാൻ വേറെ കേസ് ചോദിക്കട്ടെ. നീ ആ ഇലക്ട്രിക്കലില് നമ്മള് നിന്ന സമയത്ത് നീ മേളിൽ നിന്ന് എങ്ങനെ വന്നത്? റാസിയെ ശ്രദ്ധിച്ചായിരുന്നോ? റാസി ഇവൻ മേളിൽ വെന്റിന്റെ അവിടെ നിന്ന് വരുന്ന പോലെ തോന്നിയിരുന്നു ഓൾറെഡി.
എനിക്ക് അങ്ങനെ തോന്നി.
ഇല്ല ഇല്ല ഇല്ല, ഗുലാൻ അപ്പ ഇല്ലായിരുന്നു. അപ്പം ഗുലാൻ ഇല്ലായിരുന്നു. അപ്പ ഗുലാൻ ഇല്ലായിരുന്നു. ഇലക്ട്രിക് ആ അതിന്റെ മുമ്പ് നീ എവിടെ നിന്നാ? മേളിന്നാണ് വരുന്നത്. ആ മേളിന്നാ വരുന്നത്, വെന്റിന്റെ അവിടെ നിന്ന്. എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടാ, ഇപ്പം വെന്റ് ചെയ്ത് വന്നാണെന്നൊരു ഡൗട്ട് ഉണ്ട്.
ഞാൻ
നേരെ ഇലക്ട്രിക്കൽ വെന്റ് ചെയ്തിട്ട്
ഞാൻ ഒരു കാര്യം ഇല്ല, ഞാൻ പറയട്ടെ, വെയിറ്റ്. ഞാൻ അവിടെ മറ്റേ കഫറ്റീരിയ ഏരിയ വന്നപ്പോഴാണ് മറ്റേ ഇത് വാർണിംഗിന്റെ ഇത് അടിച്ചത്. ആ സമയത്ത് അഡ്മിൻ റൂമിലോട്ട് ഓടി വരുന്ന സമയത്താണ് ബസർ അടിച്ചത്. ആ ടൈമിൽ ഒരുത്തൻ അവിടെ നിപ്പുണ്ട്. അത് ഞാൻ പേര് ശ്രദ്ധിച്ചില്ല. അതിന്റെ അവിടെ അതാരാണ് നിന്ന്? അതായത് അഡ്മിൻ റൂമിന്റെ അകത്ത്.
അറിഞ്ഞൂടാ. ഞാൻ വേറെ
ഞാൻ skip അടിക്കണേ തൽക്കാലം.
രായണ്ണ, കെവിനെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ രായണ്ണനെ?
എന്തോ?
അല്ല, രണ്ടും കൂടെ ഒരുമിച്ച് കൊറേ നേരമായിട്ട് നടക്കണം.
ടാസ്ക് തീർക്ക്, ചത്തൊരു ടാസ്ക്.
എന്താണ്?
അല്ല, കെവിനെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
ഇതില് ബോബോയിനൊന്നും ജസ്റ്റ് not ചെയ്ത് വെച്ചോ. അവൻ വെന്റ് ചെയ്താണോ ഡൗട്ട് ഉണ്ട്. അവൻ കാരണം അത്രയും പെട്ടെന്ന് അവിടെ എത്താൻ വേറെ വഴിയില്ല.
കെവിന്റെ പേരെന്തോ ഇതില്?
മൂടേശ് മൂടേശ് മൂടേശ്.
கேப்ல அடிச்சிட போறாங்கடா.
ചത്ത് കേട്ടോ, അത് പറയണ.
കെവിനിപ്പൊക്കെ ചാവുമല്ലേ? കെവിൻ എവിടെ AFK അടിച്ചിരിക്കുന്നത്?
വെട്ടിയങ്ങളെ.
അല്ലേ സുനിമോനെ?
നല്ല വേദന ഉണ്ട് കഴുത്ത് പിടിച്ചൊക്കെ. ബാബുശേട്ടൻ എങ്ങനെ
എന്തൊരു വേദനയുണ്ട്?
ബാബുശേട്ടൻ എങ്ങനെ വന്നേ? അല്ല, എന്റെ കഴുത്തെടുത്ത് തിരിച്ച് ഞാനിപ്പോ തല വിരിഞ്ഞിരിക്കണേ. ബാബുശേട്ടൻ ബേക്കിലോട്ട് വരും, എന്റെ തല അങ്ങോട്ട്.
ഹലോ, ഞാൻ പറയാം. ഈ ബോഡി ഞാൻ പറഞ്ഞുതരാം. മറ്റേ സെക്യൂരിറ്റി അല്ല, സെക്യൂരിറ്റി ഇലക്ട്രീഷ്യന്റെ അവിടെ വരുന്ന സമയത്ത് റാസി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. റാസിയാണ് ഇത് ചെയ്തത്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത്
ഒരു മിനിറ്റ്. റായന, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ, പറ.
എനിക്ക് റായനെ കാണുന്നതിന് മുമ്പ് റായനൻ എന്നെ കണ്ടു എങ്ങനെ?
ഇല്ല, ഞാൻ കണ്ടില്ല.
അല്ല, ലൈറ്റ് ഓഫ് ആയിരുന്നല്ലോ.
ഞാൻ കണ്ടില്ല. അതായത് ഞാൻ കണ്ടത് എപ്പോഴെന്നറിയോ? ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോഡി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് നിന്റെ പേര് ഞാൻ കണ്ടത്. മനസ്സിലായോ? അതായത് ഞാൻ
ബോഡി എവിടെയായിരുന്നു?
Electrical entrance.
ഈ രായന്റെ പേരെന്തിനാണ്?
അല്ല, ഈ റൗണ്ടിൽ ആരേലും രായന്റെ നേരത്തെ വല്ലതും കണ്ടോ?
രായന്റെ പേരെന്തിനാണ്? രായന്റെ പേരെന്തിനാണ്?
അല്ല, റാസി
ശരിയാണ്, ശരിയാണ്, ശരിയാണ്. അതാ
ഞാൻ ഇറങ്ങുമ്പോ രായണ എന്റെ ഉണ്ടായിരുന്നു.
ഞാനൊരു കാര്യം കേട്ടോ, റാസിയുടെ കൂടെ ഈ റൗണ്ട് ആരെങ്കിലും ഉണ്ടായിരുന്ന?
ഞാൻ ഇത്ര നേരം കഫ്റ്റീരിയയിൽ ഉണ്ടായിരുന്നു, കോച്ച് ഉണ്ടായിരുന്നു. ലൈറ്റ് പോയപ്പോ നിങ്ങൾ എല്ലാരും
കഫറ്റീരിയയില് ഞാനിപ്പോ ഉണ്ടല്ലോ. ഇപ്പൊ
അണ്ണാ, ഞാൻ പറയട്ടെ അണ്ണാ, ഞാൻ ബോഡി കാണുകയാണ് ചെയ്തത്. അതായത് ഞാൻ ലോവർ എഞ്ചിന്റെ അവിടെ നിന്ന സമയത്ത് എന്തോ ലൈക്ക് ഇലക്ട്രീഷ്യന്റെ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നു, മറ്റേ അവിടുത്തെ എഞ്ചിന്റെ അവിടെ നിന്ന് ഇങ്ങനെ എറർ വന്നിട്ട് വിളിച്ചോണ്ടിരുന്നു. ആ സമയത്താണ് ഞാൻ ഓടി വരുന്നത്. ആ ടൈമില് ഞാൻ ഫസ്റ്റ് കാണുന്ന ലൈക്ക് റാസി അത് ബോഡിയുടെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. ഞാൻ റിപ്പോർട്ട് അടിക്കുന്ന സമയത്ത് അവനാണ് റിപ്പോർട്ട് അടിച്ചത്. അത് ആ ടൈമിൽ ഞാൻ അവിടെ നിൽക്കുക. എറർ കൊടുക്കണ മുമ്പേ
റാസിക്ക് ശരിയാണ് ഡൗട്ട് ഉണ്ടോ?
എനിക്ക് സസ് ഉണ്ട് പറഞ്ഞ.
രണ്ടുപേരിൽ എന്തായാലും രണ്ടുപേരിൽ ഒരാളെന്തായാലും രണ്ടുപേരിൽ ഒരാളായിരിക്കുമല്ലോ ഈ കില്ല് എന്തായാലും എടുത്തേക്കുന്നത്, അത് ഉറപ്പല്ലേ?
കണ്ടിട്ടേ ഇല്ല.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
നീ ഈ റൗണ്ട് കളിയിൽ വല്ലതും ചെയ്യുന്നുണ്ടോ? പിന്നെ നിന്നെ ഈ കളിയിൽ കാണുന്നില്ലായിരുന്നല്ലേ?
ഇല്ല, അത് അനക്കൊന്നുമില്ല.
വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വരുമോ ഇപ്പം വോട്ടിടാനെന്ന് പറഞ്ഞു?
അണ്ണാ അണ്ണാ അണ്ണാ
കോച്ച് വോട്ടിട്ടാർക്ക്?
ஸ்கிப் அடிச்சு.
അതിന് സ്കിപ്പ് അടിക്കാൻ എന്തിന് വോട്ടിടുന്നത് പറയുന്നത്?
ஏன்னா எனக்கு ரெண்டு பேர் மேல டவுட் உண்டு.
അപ്പൊ അത് പറ, അതിനല്ലേ ഇവിടെ വിളിച്ചിരുത്തിരിക്കുന്നത്. അപ്പൊ പറ രണ്ടുപേരാരെന്ന്.
ரெண்டு பேர், ஒண்ணு நீனு.
ആ ഓക്കെ. ഒന്ന് ഞാൻ, ഒന്ന് നീ എന്ന്.
இல்ல இல்ல, கண்ணனும் மூடேஷும் டவுட் உண்டு. ஏன்னா அவன் தான் கண்ணிலேயே இல்ல. அவங்க தான் அந்த இடத்துல டெட் பாடி அப்ப அவங்க ரெண்டு பேர் தான் பேசிட்டு இருக்காங்க ஓரா. அதுவும் ஸ்கிரிபிள்.
ഞാൻ എല്ലാ റൗണ്ടിലും കോച്ച് ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. എല്ലാ റൗണ്ടിലും ഇങ്ങനെ സംസാരിക്കുന്നത്.
இல்ல நீ இதுவா
இல்ல இல்ல, விடு விடு கோச், நெக்ஸ்ட் வோட்டிங்ல
പെട്ടെന്ന് ടാസ്ക്.
എത്ര റൗണ്ട് തൊട്ട് കോച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യട്ടെ, മൂവ് ഉണ്ടായിരിക്കടാ. തമിഴിലെ ഇൻവെസ്റ്റിഗേറ്റ്.
ஜம்ப்.
ശരിയാണ് ശരിയാണ് ശരിയാണ്.
എടാ ഞാൻ
ഓക്കേ കേട്ടാ തൂക്കി.
കണ്ടാ നീ കണ്ടാ?
ആ ഇറങ്ങി ഓടി.
ഒന്നും പറയില്ല.
ഓക്കെ.
ഓക്കേ, അത് സംഭവം.
ശരിയാണ് സാർ, സമ്മതിച്ചു സാർ.
ഒന്നും ചെയ്യാനില്ലെന്ന്.
ശരിയാണ് സാർ, ഞാൻ തന്നെ.
എടാ നീ ഇതിനെതിരെയാണ് പറയേണ്ടത്.
നീ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ നീ ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലേ സുനി.
അളിയാ, വിദ്യാതൊക്കെ ഓടിയൊക്കെ രായൻ.
രായണ്ണ ഒന്നും പറയില്ലേ? ഞാൻ അതാ ചോദിക്കണത്.
എനിക്കൊന്നും പറയില്ല.
പറഞ്ഞല്ലേ?
ഞാൻ പറയട്ടെ, ആ സ്ഥലത്ത് മൂന്ന് പേരുണ്ടായിരുന്നു. ഞാൻ ബോഡി കിടക്കണ കണ്ടിട്ടില്ല, മനസ്സിലായോ?
കഴിഞ്ഞ കളിയിലെ
നീ ആണെന്ന് സമ്മതിച്ചില്ലെങ്കിൽ നീ എന്തിനു ഞാൻ പറയുന്നത്? നീ ആണെന്ന് നീ ഓൾറെഡി സമ്മതിച്ചിട്ടേ. ഞാൻ അവിടെ ബോഡി കിടക്കുന്ന കണ്ടിട്ടില്ല. നീ അവിടെ നിന്ന് ഓടിപ്പോയിരുന്നത് അവൻ കണ്ടിട്ട് നീ അവിടെ ബോഡി കിടക്കുന്ന കണ്ടിട്ടില്ലല്ലേ?
ഞാൻ എപ്പോഴേ ചെയ്ത്.
അവൻ ചെയ്തു, അവൻ ചെയ്തു. വേറെ ആരോ ഒരാളാണ് വോട്ട് ചെയ്യാത്തത്. രായ കൊല്ലത്ത് വിട്ടിട്ട് പുറത്തായിക്കോ.
പെട്ടെന്ന് പെട്ടെന്ന് സമയമില്ലേ?
മൂടേശന് കൊടുത്തു.
ഇമ്പോസ്റ്റർ போறான்.
ഓഫർ.
ഒരാളെ ഏർത്തി ഉണ്ട് കേട്ടാ.
എനിക്ക് എന്തോ ഇവനാണ് ഡൗട്ട് ഉണ്ട്, ഒരു മൂടേഷനാ സീരിയസ്.
എനിക്ക് ഡൗട്ട് ഉണ്ട്, സെൽഫ് ഡൗട്ട് ഉണ്ട് കേട്ടോ.
സെക്യൂരിറ്റി റൂമിൽ ഞാൻ ഇവരെ നോക്കി, ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ ഇലക്ട്രിക്കൽ.
അങ്ങനെയാണെ കൊറേ പേര് നോക്കിട്ട് പോയായിരുന്നു.
ഇപ്പൊ സെക്യൂരിറ്റി റൂമിൽ എല്ലാരും ഉണ്ടായിരുന്നല്ലോ.
മുടേഷ് തമിഴിന്റെ തമിഴ് CIDക്ക് ക്വസ്റ്റ്യൻ ചെയ്യണോ? ആ ഉത്തരം
என்ன பண்ணிட்டு இருந்த நீனு?
എന്റെ ടാസ്ക് എല്ലാം കഴിഞ്ഞ, ഒന്നും ഇനി പണ്ണായില്ല.
അതില് ചെയ്ത ടാസ്ക് എന്തിനാന്ന് പറയാനാണ് ചോദിച്ചത്, അല്ലാതെ നീ പണി അറിയല്ല പറഞ്ഞത്.
അല്ല അല്ല അല്ല, കെവിൻ ഇപ്പൊ അല്ല, മൂടേഷ് ഇപ്പൊ അഡ്മിനിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോയേ?
എന്ത്?
അഡ്മിനിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോയേ?
അഡ്മിൻ ഇറങ്ങി നേരെ കഫറ്റീരിയ, അവിടുന്ന് അപ്പർ എഞ്ചിൻ, അവിടെ നേരെ
ഗുലാനുണ്ടോ കളിക്കാൻ? ഗുലാനുണ്ട് ബ്രോ.
അഡ്മിന് ഇറങ്ങി നേരെ കഫ്റ്റീരിയ നീ എത്തിയതിനിടയ്ക്ക്.
ഒരു മിനിറ്റ്.
കഫറ്റീരിയയുടെ എവിടെ നീ നിന്നത്? കഫറ്റീരിയയുടെ എവിടെ നിന്നത്?
ഇല്ല, നീ പോയിട്ട് കുറച്ചു നേരം ആയുള്ളൂ, അവിടെ എത്താനുള്ള സമയമൊന്നും ആയില്ല കെവിനെ. ഇല്ല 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 ഇല്ല, ഇപ്പോഴത്തെ കേസ് പറയുന്നത്.
ഗുലാനെ ഗുലാനെ അഡ്മിന്റെ അവിടെ കഫറ്റീരിയ അടുത്തടുത്താ.
ഗോകു
ഞാൻ
അല്ലല്ല, ഇവൻ
അഡ്മിനല്ല, സെക്യൂരിറ്റി ആണ് അവൻ പറഞ്ഞത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അഡ്മിന്റെ അവിടുന്ന് സെക്യൂരിറ്റി വരണമെങ്കിൽ ആ വഴിയല്ലേ വരാൻ പറ്റൂ.
டேய் டேய், அததான் இரு இரு, ஆ வழியில தான் அவடதான் கோகுவை நான் பாத்துட்டு போனேன். ஓகே, அதுக்கு அடுத்து அவட போகும்போது மூடேஷ் மட்டும் லெஃப்ட்ல போனான்.
இல்ல. ஒரு மினிட், ஒரு மினிட்.
ഞാൻ ലെഫ്റ്റിലാ പോയെ. ഞാൻ അപ്പുറം വഴി പോയിട്ട് സെക്യൂരിറ്റി പോയി.
திருப்பி
ബോഡി കിടക്കുന്ന ഇലക്ട്രിക്കല്ല, മനസ്സിലായോ?
അല്ല, ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ
இல்லையே, பாடி
ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇലക്ട്രിക്കൽ അല്ലല്ലോ.
നിക്ക് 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 നിക്ക്. എടാ, നിക്ക് നിക്ക്. രായണ്ണനാണ് ഒരു ഹോസ്റ്റേജ്, മറ്റേ ഇമ്പോസ്റ്റർ. കേക്ക് കേക്ക്.
പറ, പറ.
നീ പറഞ്ഞ സെക്യൂരിറ്റി, നീ കഫറ്റീരിയ വരെ പോയി അഡ്മിനി പോയെന്ന് കെവിനെ.
ഗുലാനെ, ഗുലാനെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അഡ്മിനി പോയില്ല, അഡ്മിനി.
എടാ.
നടന്ന് വിടറാ.
എടാ, പറ, അവൻ പറയട്ടെ, അവൻ പറയട്ടെ, പറ.
അളിയാ, കേക്ക്. നിക്ക് നിക്ക്. രായണ്ണൻ ഇമ്പോസ്റ്റർ ആണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായി. കൊറേ നേരിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, രായണ്ണന്റെ കൂടെ തന്നെ ഇവൻ കൊറേ നേരിട്ട് നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവൻ ചാവേണ്ട ടൈം എപ്പോഴേ കഴിഞ്ഞു.
അതും ശരിയാ.
ഇമ്പോസ്റ്റർ അല്ലായിരുന്നെങ്കിൽ, ഇവ ഇമ്പോസ്റ്റർ അല്ലായിരുന്നെങ്കിൽ ഇവൻ ചാവേണ്ട ടൈം കഴിഞ്ഞു. സീരിയസ്ലി.
അല്ല അല്ല അല്ല.
രായ ചത്തിട്ട് പിന്നെ പറ, ചത്തിട്ട് സംസാരിക്കാം.
നീ പറഞ്ഞാൽ ഇതില്ല കെവിൻ, എനിക്ക് സസ്സുണ്ടേ.
ഇല്ല, നമുക്ക് ഞാൻ ഒരു റൗണ്ട് സ്കിപ്പ് കൊടുത്തിട്ട് അടുത്ത റൗണ്ട് എന്തായാലും.
ഇത് ഉറപ്പിച്ചു പറയണം.
അല്ല അല്ല, അടുത്ത റൗണ്ട് വരും. അടുത്തതിൽ ഇവനെ വോട്ടിടും, അടുത്ത ഇവനെ വോട്ടിട്ടു, അടുത്തതിനെ വോട്ടിട്ടു.
അതിന്റെ കൂടെ ഞാൻ നോക്കിയപ്പോ ലാസ്റ്റില് രായണ്ണൻ ഇവനിട്ടും വോട്ട് കൊടുത്തായിരുന്നു.
നീ പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ അതിനെ പിടിച്ചത്, വേറെ ഒന്നുമില്ല. നീ
അല്ല, ഞാൻ കഫറ്റീരിയയുടെ ഏരിയയിൽ ഞാൻ കണ്ടില്ല അവനെ. അതാണ് ഞാൻ ചോദിച്ചത്, എവിടെയാണ് കഫറ്റീരിയയിൽ എവിടെയായിരുന്നു ചോദിച്ചത്.
സെക്യൂരിറ്റി ഇറങ്ങിയ ഉടനെ ആ കഫറ്റീരിയ എത്തി. ആരവൻ?
എടാ, അവിടുന്നല്ല.
ആൾക്കാർക്ക് പോലും പറഞ്ഞു.
കഴിഞ്ഞു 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 കഴിഞ്ഞു, കളി കളി കളി.
എനിക്കിനെ സസ്സുണ്ട്, ആരും എത്താനും.
എനിക്കൊന്ന് കണ്ടുകൂടാ.
ചെയ്യാനുള്ളവരൊക്കെ ചെയ്തു വെച്ചോളാം.
ഇല്ല, ആരുടെ ടാസ്ക് ഒന്നും ചെയ്യടാ, അതോട്.
കണ്ണാപ്പിയാണെന്ന് തോന്നുന്നു, kannapi
ஓகே ஓகே. டேய்,
ഞാൻ ടാസ്ക് എല്ലാം ചെയ്തു.
എമർജൻസി മീറ്റിംഗ് ഏതാവത് இருந்தா
அது எப்படி கூப்பிடுறது?
അത് കഫറ്റീരിയ പോയിട്ട്.
നടുക്ക്, നടുക്ക്.
കഫറ്റീരിയ അടിക്കണോ?
അല്ല അല്ല, കോച്ച് അതല്ല, അത് കോച്ച് എന്താ?
കോച്ചന്നെ അടിക്കണം, കോച്ചന്നെ അടിക്കണം.
കൊച്ച് അങ്ങനെ സംസാരിക്കില്ല കൊച്ച്.
ഇവിടെയാണ് ജസ്റ്റ് പറഞ്ഞതന്നേ ഉള്ളൂ.
நானும் பார்த்துட்டேன். எனக்கு ஒரு கன்ஃபர்மேஷன் வரட்டும், இரு, லாஸ்ட் கன்ஃபர்மேஷன்.
പോയി.
ആമാനം പോയതോ?
ആ അയ്യോ പാട്ടല്ലേ, സോറി. എടാ എല്ലാരും എടാ, ഇത് ഉറപ്പായിരുന്നു.
ജയിച്ച്.
ஒண்ணு அப்பவே எனக்கு டவுட் இருந்துச்சு.
அண்ணா, ആ സമയത്ത് ഇട്ടാ ഞാനാണ്.
இவன் எப்ப தெரியுமா இவன் டவுட் வந்துச்சு, ஏதாச்சும் டாஸ்க் இருந்தா போய் பண்ணுன்னு சொன்னான் பாரு, அப்பதான் டவுட் வந்துச்சு. ஏன்னா டாஸ்கே இல்ல அப்ப.
കോച്ച് ടാസ്ക് ഉണ്ട്, ഇങ്ങനെ എന്തിന് പറയുന്ന ടാസ്ക് ഉണ്ട്, ഇങ്ങനെ ഇല്ലെന്ന ടാസ്ക് ഉണ്ട് കോച്ച് ഓൾറെഡി. അപ്പൊ അതുകൊണ്ടല്ലേ കളി തീരാത്ത. ടാസ്കേ ഇല്ല അപ്പോഴൊന്നും. നിങ്ങളെ തമിഴ് ബുദ്ധി ഇറക്കല്ലേ.
കോച്ചിന് തീർന്നതാണ്, ബാക്കിയുള്ളവർ തീർന്നില്ല.
കെവിൻ അവിടെ കൺഫേം ആയിട്ട് അത് പിടിച്ചിട്ട് ആര്
കോച്ച് ഉങ്ങളുടെ ടാസ്ക് കോച്ച് ഉങ്ങളുടെ ടാസ്ക് മട്ടെന്താ തീർന്നത്? എല്ലാവരുടെ ടാസ്കും തീർന്നാ കളി തീരും, മനസ്സിലായോ?